അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ ഒരുക്കത്തിൻ്റെ ദിവസം പ്രത്യേകമായി നമ്മൾ ഓർക്കുന്ന വാർഡിനെ കാഴ്ചയോടുകൂടി അവർ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങളെയൊക്കെ നമുക്ക് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. എല്ലാവരും പാവങ്ങള്, കർഷകര്, സാധാരണക്കാര് ഇവരായിരുന്നു ആ ആവേശോജ്വലമായ വിലാപയാത്രയിൽ മുമ്പിൽ നിന്നതും ഉറക്കെ മുഴക്കിയതും. ഈ രണ്ട് മുഖ്യമന്ത്രിമാരുടെയും തീക്ഷ്ണമായ പ്രവർത്തനം അത് അവരെ ആവേശം കൊള്ളിച്ചു. തീക്ഷ്ണത എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ചിലര് സാമൂഹ്യ പ്രവർത്തനത്തിൽ തീക്ഷ്ണതയുള്ളവരാണ്, മറ്റു ചിലര് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ തീക്ഷ്ണതയുള്ളവരാണ്, ചിലര് സ്പോർട്സിലും ഗെയിംസിലുമൊക്കെ തീക്ഷ്ണതയുള്ളവരാണ്. പഠിക്കാൻ വളരെ തീക്ഷ്ണതയുള്ള കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉറങ്ങാൻ തീക്ഷ്ണതയുള്ളവരുണ്ട്, അധ്വാനിക്കാൻ തീക്ഷ്ണതയുള്ളവരുണ്ട്, കൃഷിയിൽ തീക്ഷ്ണതയുള്ളവരുണ്ട്. അങ്ങനെ തീക്ഷ്ണത എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രംഗങ്ങളിലൊക്കെയുണ്ട്. എന്നാൽ സാധാരണ ആരും സ്വീകരിക്കാത്ത, ആരിലും കാണാത്ത വ്യതിരിക്തമായ വ്യത്യസ്തമായ ഒരു തീക്ഷ്ണതയുടെ ഉടമയായിരുന്നു വിശുദ്ധ അൽഫോൻസ. അത് സഹിക്കാനുള്ള തീക്ഷ്ണതയായിരുന്നു. നമ്മളെല്ലാവരും സഹിക്കാറുണ്ട്, പക്ഷേ നമ്മളിൽ ആരെങ്കിലും തീക്ഷ്ണതയോടെ സഹിക്കാറുണ്ടോ? നമ്മൾ പലപ്പോഴും നിവൃത്തികേട് കൊണ്ട് സഹിക്കുന്നവരാണ്. നമ്മുടെ സഹനം പലപ്പോഴും കഷ്ടപ്പെട്ട് സഹിക്കുകയാണ്. കഷ്ടപ്പെട്ട് സഹിക്കുന്നവരാണ് നമ്മൾ. അൽഫോൻസാമ്മയുടെ സഹനത്തിന്റെ പ്രത്യേകത അൽഫോൻസാമ്മ ഇഷ്ടപ്പെട്ട് സഹിച്ചു എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ടുള്ള സഹനത്തിനും കഷ്ടപ്പെട്ടുള്ള സഹനവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ മക്കളോട് പറയാറില്ലേ, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് നിന്നെ വളർത്തിയതെന്ന്. ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കൾക്ക് കേൾക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് നിന്നെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയെന്ന് പറയുന്നത്. അവരെ ഒന്ന് തിരിച്ചു പറഞ്ഞേ നിങ്ങൾ, ഞാൻ നിന്നെ എത്ര ഇഷ്ടപ്പെട്ടാ വളർത്തിയതെന്ന്.
ആ പറച്ചിലിന്റെ ധ്വനി മാറി, അതിന്റെ ചൊവ മാറി, അതിന്റെ വികാരം മാറി. ഇതായിരുന്നു അൽഫോൻസാമ്മ. ഇഷ്ടപ്പെട്ട് സഹിച്ചു. സഹിച്ച് ജീവിച്ച അൽഫോൻസാമ്മയല്ല നമ്മൾ കാണുന്നത്. സഹിച്ച് ജീവിച്ച എത്രയോ പേരുണ്ട്. സ്നേഹിച്ച് സഹിച്ച സഹിച്ച് ജീവിച്ച വ്യക്തി, സ്നേഹിച്ച് സഹിച്ച് ജീവിച്ച വ്യക്തി, തന്റെ ജീവിതത്തിലെ സഹനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച വ്യക്തി, അതാണ് അൽഫോൻസാമ്മ. അതാണ് നമ്മളെ കാണുമ്പോൾ അൽഫോൻസാമ്മയെ നമ്മളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുമൊക്കെ വി-, വ്യത്യസ്തയാക്കുന്നത്. ഒരു പക്ഷേ സഹനത്തിന്റെ പര്യായമായി പോലും അൽഫോൻസാമ്മയുടെ നാമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടു, കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. അൽഫോൻസാമ്മ ദൈവത്തിന് യോഗ്യനായി തീർന്നത് കുരിശെടുത്ത് അനുഗമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. തമ്പുരാന്റെ വാക്ക് ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയാണ്. കുരിശെടുത്തു, അനുഗമിച്ചു, വിശുദ്ധയായി മാറി. അൽഫോൻസാമ്മയ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആപത്തോ പട്ടിണിയോ ക്ലേശമോ വേദനകളോ ഒന്നും തന്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നും തന്നെ അകറ്റാൻ പറ്റില്ല. സഹനം എല്ലാവർക്കുമുണ്ട്. സഹനത്തെ സ്വീകരിക്കുന്ന മനോഭാവത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അൽഫോൻസാമ്മ പറയാറുണ്ട്, നിങ്ങളാരും സഹനം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്, സഹനത്തെ അഭിമുഖീകരിക്കാനുള്ള ബലത്തിന് വേണ്ടി വേണം പ്രാർത്ഥിക്കാൻ. അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന എപ്പോഴും ഇതെല്ലാം ഉൾക്കൊള്ളുവാനുള്ള കരുത്ത് തരണമേ എന്നുള്ളത് മാത്രമായിരുന്നു. അൽഫോൻസാമ്മ ഒരിക്കലും ജീവിതത്തിന്റെ ജനനം മുതൽ മരണം വരെ മുപ്പത്തിയാറ് വർഷവും സഹിച്ചവളാണ് അൽഫോൻസാമ്മ. ഒരുത്തരും ഒരിക്കലും പഴി പറഞ്ഞ് സഹിച്ചിട്ടില്ല. സഹനം മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിക്കരുത് എന്ന് അൽഫോൻസാമ്മ പഠിപ്പിക്കുന്നത്. മറിച്ച് സഹിക്കാനുള്ള ശക്തിക്ക് വേണ്ടി വേണം തമ്പുരാനോട് പ്രാർത്ഥിക്കുക. ഈ മനോഭാവത്തോടെ സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിതത്തിൽ സഹനം ഏറ്റെടുക്കുകയാണെങ്കിൽ ആ സഹനം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറും. ഞാൻ എൻ്റെ ജീവിതത്തിലെടുക്കുന്ന സഹനങ്ങൾ എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ചിലപ്പോൾ അനുഗ്രഹത്തിന് കാരണമായി മാറും. അമേരിക്കയിലെ ഒരു ജേർണലിസ്റ്റായിരുന്നു ലൂയിസ് ബ്രൗൺ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു. ദൈവവിശ്വാസം അല്പം പോലുമില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് അതീവ ഭക്തയായിരുന്നു, വലിയ ദൈവവിശ്വാസിയായിരുന്നു. തീർച്ചയായും എലിസബത്ത് എന്ന് പറയുന്ന ആ ഭാര്യയുടെ മനസ്സിലെ പ്രഥമമായ പ്രാർത്ഥനയുടെ വിഷയം തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലെ കുറവൊന്ന് പരിഹരിച്ചു തരണമേ എന്നുള്ളതാണ്. എല്ലാവരും അങ്ങനെയാണല്ലോ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ, നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ എന്തെങ്കിലും കുറവ് കണ്ടുപിടിക്കുമ്പോൾ നിങ്ങളുടെ പ്രഥമമായ പ്രാർത്ഥനയുടെ വിഷയം എന്താ? അതാ, അതൊന്ന് മാറ്റി തരണമേ, ആ കുറവൊന്ന് പരിഹരിച്ചു തരണമേ. മദ്യപാനിയായ ഭർത്താവിൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന എന്താ? ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റിത്തരണമേ. അല്ലെങ്കിൽ സംശയ രോഗമുള്ള ജീവിത പങ്കാളിയുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനയുടെ വിഷയം എന്താ? അവർക്ക് വിശ്വാസത്തിൽ ആഴം കൊടുക്കണമേ എന്ന്. അങ്ങനെ എന്ത് കുറവുണ്ടോ അത് മാറ്റിത്തരണമേ എന്നുള്ളത് സ്വാഭാവികമായ പ്രാർത്ഥനയാണ്. ഇവിടെ ഈ എലിസബത്ത് പരിത്യാഗങ്ങളിലൂടെയും പരിഹാരങ്ങളിലൂടെയും തൻ്റെ ഭർത്താവ് ഒരു ദൈവവിശ്വാസിയാകുവാൻ അതിയായി ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, പരിഹാരങ്ങൾ അനുഷ്ഠിച്ചു. പൊടുന്നനവേ ഈ സ്ത്രീ ഒരു രോഗിയായി മാറുകയാണ്. രോഗാവസ്ഥയിൽ കിടന്നുകൊണ്ട് ആ ഭാര്യ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ വലിയൊരാഗ്രഹമുണ്ട്, അങ്ങൊന്ന് മാമോദീസ സ്വീകരിച്ച് ഒരു ക്രൈസ്തവനായി തീരണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ഭാര്യയുടെ ആഗ്രഹമൊന്നും അദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് കയറിയില്ല. അധികം നാൾ കഴിയാതെ ഈ ഭാര്യ മരിച്ചു. ഭാര്യയുടെ മരണശേഷം ഭാര്യയുടെ വസ്തുക്കൾ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുമ്പോൾ ആ സ്ത്രീയുടെ ഡയറി കുറിപ്പിൽ അദ്ദേഹത്തിന്റെ കണ്ണുടക്കുകയാണ്. ആ ഡയറി ഒരു പേജിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്: എന്റെ ദൈവമേ, എന്റെ ഭർത്താവിന്റെ മാനസാന്തരത്തിന് ആവശ്യമായ അത്രയും സഹനം നൽകി എന്റെ ഭർത്താവിന് ഒരു മാറ്റമുണ്ടാകുവാൻ ഇടവരുത്തണമേ. എന്റെ ഭർത്താവിന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ എത്രമാത്രം സഹിക്കണമോ അത്രമാത്രം സഹനം നൽകി എന്റെ ഭർത്താവിന്റെ ജീവിതത്തിലൊരു മാനസാന്തരം കൊടുക്കണമേ. ഇത് വായിച്ച ലൂയിസ് കണ്ണു നിറഞ്ഞു. ഒരു തിരിച്ചറിവുണ്ടായി. തന്റെ ഭാര്യ ജീവിതകാലത്ത് ഏറ്റ സഹനങ്ങളും ക്ലേശങ്ങളും എല്ലാം തനിക്ക് വേണ്ടി തമ്പുരാനിൽ നിന്നും ചോദിച്ചു വാങ്ങിയതാണെന്നുള്ള തിരിച്ചറിവ്. അദ്ദേഹത്തിന്റെ യുക്തിവാദമൊക്കെ ചിറകറ്റു വീഴുകയാണ്. തന്റെ ഭാര്യയുടെ സഹനം തനിക്ക് വേണ്ടിയായിരുന്നു ആയിരുന്നു. അദ്ദേഹം മാനസാന്തരപ്പെടുകയാണ്, മാമോദിസ സ്വീകരിക്കുകയാണ്, തന്റെ ഭാര്യയുടെ ആഗ്രഹം അങ്ങനെ പൂർത്തീകരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങൾ ആവശ്യത്തിനധികമുണ്ട്. ചിലരൊക്കെ അങ്ങനെ പറയാറില്ലേ, ആവശ്യത്തിലധികം സഹനം തമ്പുരാൻ തരുന്നുണ്ട്. ആ സഹനങ്ങൾ നല്ല മനസ്സോടെ സ്വീകരിച്ച് നമ്മുടെ കുടുംബത്തിലുള്ള നമ്മൾ അറിയുന്ന, നമ്മളോട് പ്രാർത്ഥന ചോദിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചാൽ, സമർപ്പിച്ചാൽ ആ സമനം ആ സഹനം അപരന് അനുഗ്രഹത്തിന് കാരണമായി മാറും. അപ്പോൾ നമ്മുടെ സഹനത്തിന് അർത്ഥവും വർദ്ധിക്കും. തീർച്ചയായും അൽഫോൻസാമ്മ നമ്മുടെ ജീവിതത്തിന് വളരെ വലിയ പ്രേരണകൾ നൽകുന്നുണ്ട്. ഉൾക്കൊള്ളുവാൻ നമുക്ക് പരിശ്രമിക്കാം. അൽഫോൻസാമ്മയുടെ തിരുനാളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴേക്കും ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റമുണ്ടാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. വെറുതെ സഹിക്കുകയല്ല, സ്നേഹത്തോടെ സഹിക്കാൻ, സഹനം സന്തോഷത്തോടെ ഉൾക്കൊള്ളുവാൻ അതിനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് നമ്മുടെ ജീവിതത്തിന്റെ, അനുദിന ജീവിതത്തിന്റെ സഹന മേഖലകളെല്ലാം ഈ സമയം നമുക്ക് മനസ്സിലോർക്കാം. അൽഫോൻസാമ്മയെ പോലെ സഹനത്തെ കൈനീട്ടി സ്വീകരിക്കുവാൻ, മറ്റുള്ളവരുടെ സഹനം ഏറ്റെടുക്കുവാൻ, സഹനങ്ങൾ ഈശോയെ സ്നേഹിക്കുന്ന സമയമായി അനുഭവപ്പെടുവാൻ എന്റെ ജീവിതത്തിലും ഇടവരുത്തണമേ എന്ന പ്രാർത്ഥനയാൽ നമുക്ക് ബലി തുടരാം. നല്ല തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.